രാജ്യസഭയിലെ സി പി എം എം പി ജോൺ ബ്രിട്ടാസിനോട് വിശദീകരണം തേടി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരള സർവകലാശാലയിൽ ചട്ടം ലംഘിച്ച് തിരഞ്ഞെടുപ്പ് പ്രസംഗം നടത്തി എന്ന പരാതിയിലാണ് നടപടി. വി സിയുടെ വിലക്ക് ലംഘിച്ച് പരിപാടി നടത്താൻ ഇടത് യൂണിയന് രജിസ്ട്രാർ അനുമതി നൽകിയെന്നായിരുന്നു പരാതി.
കേരള സർവകലാശാലയുടെ തിരുവനന്തപുരം ആസ്ഥാന കേന്ദ്രത്തിലാണ് ഇടതുമുന്നണിയുടെ പ്രചരണാർത്ഥം ചട്ടം ലംഘിച്ച് പ്രഭാഷണ പരിപാടി നടത്തിയത്. C P M Rajya Sabha M P John Brittas ആയിരുന്നു പ്രഭാഷകൻ. ഇതേ തുടർന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബ്രിട്ടാസിനോട് നേരിട്ട് വിശദീകരണം തേടിയത്. പരിപാടിയുടെ സംഘാടകരോടും നേരിട്ട് വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് തേടി പരിപാടി നടത്തരുത് എന്ന നിർദ്ദേശമുണ്ടായിട്ടും സർവകലാശാല രജിസ്ട്രാർ ഈ പരിപാടിക്ക് അനുമതി നൽകുകയായിരുന്നു. പരിപാടി പാടില്ലെന്ന വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മേൽ നൽകിയ നിർദ്ദേശം ലംഘിച്ചാണ് ഇടത് യൂണിയന് പരിപാടിക്കായി അനുമതി നൽകിയത്. വിവാദ പ്രഭാഷണ പരമ്പര യോഗം നടത്തിയതിനെപ്പറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വി സിയും റിപ്പോർട്ട് നൽകിയിരുന്നു. ഇടതു സംഘടനയായ എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിലാണ് പ്രഭാഷണം നടന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി കേരള സർവകലാശാലയ്ക്കുള്ളിൽ ഇടതു സംഘടനയുടെ നേതൃത്വത്തിൽ പ്രഭാഷണ പരിപാടി അവതരിപ്പിച്ചതിൽ വൈസ് ചാൻസലർ വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. പരിപാടി റദ്ദാക്കണമെന്ന് രജിസ്ട്രാർക്ക് വി സി പ്രത്യേക നിർദ്ദേശവും നൽകിയിരുന്നു. വി സിയുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ച് ജോൺ ബ്രിട്ടാസ് എം പി സർവകലാശാലയ്ക്കുള്ളിൽ പ്രഭാഷണം നടത്തി. വി സിയെ രൂക്ഷമായ ഭാഷയിൽ അന്ന് ബ്രിട്ടാസ് വിമർശിക്കുകയും ചെയ്തിരുന്നു.
ആൽബർട്ട് ഐൻസ്റ്റീനെ പോലുള്ള വ്യക്തികൾ ഇരിക്കേണ്ടിയിരുന്ന ഇരിപ്പിടങ്ങളിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായ രീതിയിൽ ചിന്തിക്കുന്നവർ ഇരുന്നാൽ നമ്മുടെ സർവകലാശാലകൾക്കുണ്ടാകുന്ന ഗതി എന്താകുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വാക്കുകൾ പറഞ്ഞത്.
തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ ഉൾപ്പെട്ടിട്ടുള്ള എൺപത്തി അഞ്ച് ശതമാനത്തോളം ഉദ്യോഗസ്ഥരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ഇവരെ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ശക്തമാണ്. janam, Thiruvananthapuram.